വേണ്ട, വായിലിട്ട് അലുത്ത് പോണേ കൂട്ട് കളിയടയ്ക്ക. അതെ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല രസമുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പണ്ടൊക്കെ കളിയടക്ക ഉണ്ടാക്കി കടിച്ചാൽ പൊട്ടില്ല. ഇത് നല്ല പോലെ പല്ലില്ലാത്തവർക്കും കഴിക്കാം. ഞാനേ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്തിനാന്നല്ലേ, കളിയടക്ക ഉണ്ടാക്കാൻ, വെള്ളം തിളപ്പിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ ഇത് ഉള്ളി ഒരു 8-10 ഉള്ളി എടുക്കണം. നമ്മുടെ പൊടിയുടെ അനുസരിച്ചാട്ടോ. ഉള്ളി എടുക്കണം എന്തിനാന്ന് വെച്ചാൽ നല്ല തിന്നുമ്പോൾ നല്ല ടേസ്റ്റും തകർച്ച ഉണ്ടാകുന്നതാണ്, കട്ടിയാവാതിരിക്കാൻ. ഒരു സ്പൂൺ ജീരകം, നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ട് പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഞാൻ ഒരു മുറിയോളം തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നല്ലപോലെ അരയ്ക്കുമല്ല, ഒരു മുക്കാൽ ഭാഗം ആക്കിയെടുക്കണം. ആ ജീരകവും ഉള്ളി അങ്ങ് ചതഞ്ഞരയണം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 2 കപ്പ് അരിപ്പൊടി. ഞാനിപ്പോൾ വറുത്ത അരിപ്പൊടിയും കൊണ്ടാട്ടോ ഉണ്ടാക്കണേ. വറുത്ത അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കിയാൽ മതിയേ. ഇനി ഉപ്പിട്ട് കൊടുക്കും. ഇതിനൊക്കെ ആവശ്യമുള്ള ഉപ്പ്. നമുക്ക് ആദ്യം ഇത് തിരുമ്മി ആ പൊടിയിലേക്ക് അങ്ങ് പിടിപ്പിക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ, എന്നാലാണ് അതിന് നല്ല ടേസ്റ്റ്. പിന്നെ ഉഴുന്നില്ലേ, ഉഴുന്ന് വറുത്ത് പൊടിച്ച് ചേർക്കണവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല, എന്നാലും അത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെയാണ് കളിയടയ്ക്ക് ഞാൻ ഒത്തിരി ഉണ്ടാക്കുമായിരുന്നു പണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാക്കി വയ്ക്കും. 2-3 കൊല വാഴയ്ക്ക വറുത്ത് വയ്ക്കും, കുറേ കളിയടയ്ക്ക ഉണ്ടാക്കി വയ്ക്കും. ഓണം കഴിഞ്ഞ് കുറേ നാളത്തേക്ക് പിന്നെ അത് തന്നെയായിരിക്കും.
ഉപ്പ് പാകത്തിനിടാൻ അറിയാൻ പാടില്ലാത്തൊരു ശകലം തിന്നു നോക്കുക തന്നെ ചെയ്യണം കേട്ടോ. ഞാനിത് കുറച്ച് ഉണ്ടാക്കണുള്ളൂ. കുഴയ്ക്കുമ്പോൾ ഉണ്ടോ നല്ല ആ ജീരകത്തിൻ്റെയും ഒക്കെ ഒരു മണമില്ലേ, നല്ല മണം വരും. ഇത് വറുത്ത പൊടിയായതുകൊണ്ടാണ് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നത്. ഒരു ഇടിയപ്പത്തിൻ്റെ പാകത്തിനൊക്കെ ആക്കിയെടുക്കണേ. ഓണത്തിന് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, എപ്പോൾ വേണേലും നമുക്ക് ഉണ്ടാക്കാവുന്ന സാധനമാണ്. എളുപ്പത്തിന് അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോൾ വേണേലും ഉണ്ടാക്കിയെടുക്കാം. നേരത്തെയൊക്കെ അരി പൊടിച്ചിട്ട് പയ്യെ ഒന്ന് ചൂടാക്കുകയുള്ളൂ, അങ്ങനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അങ്ങനെയാണ്. എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നേക്കണ വെച്ചാണ് ഞാൻ ഉണ്ടാക്കണത്. ഇപ്പോൾ ഇത് എൻ്റെ ഐഡിയ വെച്ചാണ് ഞാൻ ഉണ്ടാക്കണത്. നല്ല പോലെ കുഴച്ച് ഇത് തന്നെ കുറേ ഉണ്ട് ഉരുട്ടുമ്പോഴത്തേനും. ആഹാ ചൂട്. കുറച്ച് ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് ഓർക്കുന്നു, ഉണ്ടാക്കാൻ മടി പിടിച്ചങ്ങ് ഇരിക്കും. വറുത്ത പൊടിയായതുകൊണ്ട് ഇത് കുഴച്ചിട്ടൊരു ശക്കല സമയം വെക്കണമെന്ന് വെച്ചാൽ അത് ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. ഞാൻ ഉരുട്ടി തുടങ്ങിയതേ. കുറേശ്ശെ എടുത്ത് ചെറുതായിട്ട് നമ്മൾ കുഴയ്ക്കുമ്പോഴുണ്ടല്ലോ ഒരുപാട് വെള്ളം ഇങ്ങനെ ആവരുത്. കുഴയ്ക്കാൻ ഇങ്ങനെ ഉരുട്ടാനുള്ള പാകം നമ്മൾ നോക്കണം. അത് കൈ തന്നെ കയ്യിലൊന്നും പിടിക്കുന്നില്ല. നമ്മുടെ കുഴയ്ക്കൽ പാകമായിട്ടുണ്ട്. ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുമിച്ച് ഉണ്ടാക്കൽ രണ്ടായിട്ട് ഉണ്ടാക്കണം. അന്നേരം എന്ത് ചെയ്യാം, ആദ്യം ഉരുട്ടി തീരുമ്പോഴത്തേനും ഒരു ട്രിപ്പ് ഇടാം.
വെളിച്ചെണ്ണയാണേ. നമ്മൾ ഒരുപാടൊക്കെ ഉണ്ടാക്കില്ലേ, ഇച്ചിരി കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിലിലോ വേറെ എന്തെങ്കിലും ഓയിലിലോ ഉണ്ടാക്കുവാണെങ്കിൽ കനച്ച് പോകാതിരിക്കും. ഞാൻ ഇപ്പോൾ കുറച്ചല്ലേ ഉള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി ഉണ്ടെങ്കിലും ഞാൻ എനിക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കണം മാത്രമേ ഇഷ്ടമുള്ളൂ. സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കിയാൽ അതിനകത്തൊരു വേറെ ടേസ്റ്റല്ലേ, എനിക്കിഷ്ടമല്ല. കുറച്ച് എണ്ണ കൂടെ ഒഴിക്കാം. എണ്ണ ഇനി നല്ല പോലെ ചൂടാകും. ചീടയുണ്ടല്ലേ, ചീട ഇടുമ്പോൾ ചിലപ്പോൾ ഈ പച്ചയാണെങ്കിൽ ഉണ്ടല്ലോ പൊട്ടിത്തെറിക്കും. പച്ച എന്ന് പറഞ്ഞാൽ പച്ച വറുത്ത പൊടിയില്ലാത്ത പച്ചപ്പൊടിയാണെങ്കിൽ. അക്കോ അക്കിയ വഴക്കുണ്ടാക്കാൻ പോണം. അക്കുവിന് കളിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ബെല്ലാനെ കളിക്കാൻ വിളിക്കുന്നതാണ്. അവർക്കങ്ങ് ഇഷ്ടമല്ല. കറണ്ട് പോയി. നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. നാഴി അരിക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഒരു കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ തന്നെ മഞ്ഞ കളറായി. എണ്ണ നല്ല പോലെ തിളച്ചായിരുന്നു. പച്ച ഇതുപോലെ പൊടി പിന്നെ ഇടിച്ചിട്ട് അരി ഇടിച്ച് വറുക്കാതെയാണ് പണ്ടുണ്ടാക്കണത്. ഈ സാധനങ്ങളെല്ലാം ചേർത്തിട്ട് അതിൻ്റെ ചീട ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. കൂട്ട് ശരിയല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. നമ്മൾ ഈ പച്ച ഉണ്ടാക്കിയിട്ടല്ലേ പൊട്ടിത്തെറിക്കണമെന്ന് ചിന്തിക്കില്ല. അത് വറുത്ത പൊടിയില്ല, അതുകൊണ്ട് അങ്ങനെ വരില്ല. അക്കിരാ ഇടയ്ക്ക് തീ കൂട്ടി വെക്കണം, എന്നിട്ട് കുറച്ച് വെക്കണം.
എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടക്കും. എണ്ണയ്ക്ക് എപ്പോഴും ഒരു മിതമായ ചൂട് വേണം. ആ ചൂടിനകത്ത് വേണം വേകാൻ. അതിൻ്റെ ഉള്ളും വേകണം. പുറമെ പെട്ടെന്ന് കരിഞ്ഞു പോകും തീ കൂട്ടി വെച്ചാൽ കേട്ടോ. അതിൻ്റെ ഉള്ളും കൂടെ വെന്താലാണ് ടേസ്റ്റ് വരുള്ളൂ.